ഇന്ന് നമുക്ക് ഒരു ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്മൂത്തി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലെ ഇൻഗ്രീഡിയൻസും ഓരോന്നും വളരെ പ്രധാനമുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. നമ്മുടെ ദേഹത്തിന് വളരെ യൂസ്ഫുൾ ആയതും അതുപോലെ തന്നെ ഒരുപാട് ന്യൂട്രിയൻസും വൈറ്റമിൻസും മിനറൽസും ഫൈബേഴ്സും ഒക്കെ ഉള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇന്ന് ഞാൻ നട്ട്സ് ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്മൂത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ അതിലേക്ക് ഒരു 8 മുതൽ 10 വരെ ബദാമാണ് ഇട്ട് കൊടുക്കുന്നത്. ബദാം നമുക്ക് കൂടുതലായിട്ടും കൊളസ്ട്രോൾ റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ അതിൽ നല്ല ഒമേഗ 3 ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കൂടുതൽ ഹാർട്ട് അറ്റാക്ക് വരാണ്ട് നോക്കാനും അതുപോലെ തന്നെ നല്ല ബുദ്ധിവികാസത്തിനൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെയാണ് വാൾനട്ടും. വാൾനട്ട് ഏറ്റവും കൂടുതൽ ഹാർട്ട് ഡിസീസൊക്കെ നമുക്ക് കമ്മിയാക്കും. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തത് കിസ്മിസും കാഷ്യൂ ഒക്കെയാണ്. അപ്പൊ ഇതിലൊക്കെ തന്നെ നമുക്ക് കൊളസ്ട്രോൾ റെഡ്യൂസ് ചെയ്യാൻ വളരെ ഹെൽപ്പ് ചെയ്യണ നട്ട്സ് ആണ്. പിന്നെ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ഓട്സ് ആണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇത് നമ്മൾ ഒന്നില്ലെങ്കിൽ ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ടാണ് ഈ ഒരു സ്മൂത്തി ഉണ്ടാക്കുന്നത്. ഇല്ലെങ്കിൽ രാവിലെ കുതിർക്കാൻ വെച്ച് വൈകുന്നേരം നമ്മൾ രാത്രിക്ക് ഈ ഒരു സ്മൂത്തി മാത്രം കുടിച്ചിട്ട് വേണം കിടക്കാൻ. അപ്പൊ ഞാനിതിലേക്ക് 1 കപ്പ് പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് ഇനി ഒരു ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഷുഗർ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇനിയാണ് ഇതിലേക്ക് മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ ഫ്ലാക്സ് സീഡ്സ്. ഇത് നമുക്ക് അടുത്തുള്ള മാർക്കറ്റുകളിലും അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ ഫ്ലാക്സ് സീഡ്സ് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനൊക്കെ വളരെ സഹായിക്കണ ഒന്നാണ്. അതേപോലെ തന്നെയാണ് ചിയാ സീഡ്സ്. ചിയാ സീഡ്സ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുകയാണ്. അപ്പൊ ഇത് രണ്ടും ഒന്നില്ലെങ്കിൽ ഓവർനൈറ്റ് രാത്രി വെള്ളത്തിൽ പാലിലും ഇട്ട് വെച്ച ശേഷം രാവിലെ അടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ രാത്രി നമ്മൾ രാവിലെ കുതിർക്കാൻ വെച്ചിട്ട് രാത്രിക്ക് ഡിന്നറായിട്ടും ഇത് കഴിക്കുക. നല്ലൊരു ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു സ്മൂത്തിയാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുതിർക്കണം. അപ്പൊ നമ്മളത് ഏകദേശം ഞാൻ ഈ രാത്രിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ രാവിലെ കുതിർക്കാൻ വെച്ച നമ്മുടെ ഈ സ്മൂത്തിന്റെ മിക്സ് നമ്മൾ ഇനി ഒരു മിക്സിന്റെ ബ്ലെൻഡറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പൊ ഏകദേശം ഞാനൊരു 1.5 കപ്പ് ഓളം വരുന്ന ഒരു സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ഓട്സും ഇതൊക്കെ ഒന്ന് കുതിർന്ന് ഒന്ന് തിക്കാവുമല്ലോ. അപ്പൊ ഈ ഒരു ടെക്സ്ചറിൽ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതൊന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. എന്നാലേ നമുക്ക് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ മധുരമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇനി നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് തേൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു മധുരത്തിന്റെ ആ ഒരു ടെക്സ്ചർ വരാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മളിതിൽ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യുന്നില്ല. കാരണം അത്രയും ഹെൽത്ത് ബെനിഫിറ്റ്സ് ആകുമ്പോൾ നമ്മളിതിൽ ഷുഗർ ഒന്നും ചേർക്കാൻ പാടില്ല. ഇനി നമുക്ക് നമ്മൾ കുതിർക്കാൻ വെച്ച ചിയാ സീഡ്സ് ഉണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചിയാ സീഡ്സിലും നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഫാറ്റി ആസിഡ്സും ഫൈബറും ഒമേഗ 3യും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 2 ആഴ്ച നിങ്ങൾ തുടർന്ന് ഇതുപോലത്തെ സ്മൂത്തി മാത്രം കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരഭാരം ഒരുപാട് കുറയാൻ വളരെ സഹായിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എക്സസൈസും കൂടി മറക്കാണ്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.